ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഡോക്യുമെൻ്റ് ഹമാസ് അപ്പാടെ തള്ളി. അതൊരു സയണിസ്റ്റ് ഭീകര ഡോക്യുമെൻ്റ് ആണെന്ന് പറഞ്ഞാണ് തള്ളിയിട്ടുള്ളത്. എങ്കിലും ചർച്ച പുരോഗമിക്കുന്നുണ്ട് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കുറേ ദിവസമായി ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അതിന് നേതൃത്വം വഹിക്കുന്നത് ഈജിപ്തും ഖത്തറുമൊക്കെയാണെന്നും അധികം താമസിയാതെ തിങ്കളാഴ്ചയോടുകൂടി അന്തിമമായ രൂപത്തിലെത്തുമെന്നുമൊക്കെ ജനോസൈഡ് ബൈഡൻ പറയുകയുണ്ടായി. ആ ചർച്ചയിൽ സ്വതന്ത്രവും സമാധാനവുമായ ഒരു ഫലസ്തീനെ അംഗീകരിക്കാൻ സയണിസ്റ്റ് ഭീകര ഇസ്രയേൽ തയ്യാറാവില്ല. അങ്ങനെ അംഗീകരിക്കാൻ തയ്യാറാവുമെങ്കിൽ ഈ ദുരന്തങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, പശ്ചിമേഷ്യ സമാധാനത്തിലാവുകയും ചെയ്യും. ഇപ്പോഴെന്തുകൊണ്ട് ഇത്തരമൊരു ഡോക്യുമെൻറ്റിലേക്ക് എത്തുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഉദ്ദേശിച്ച വിജയം ഉദ്ദേശിച്ച സമയം കൊണ്ട് നേടാനായില്ല, തിരിച്ചടി കാര്യമായി ലഭിച്ചു. സാമ്പത്തിക നഷ്ടം ഇസ്രയേലിന് കാര്യമായുണ്ട്. ഓരോ ബോംബുകളും കൊണ്ടിട്ടിട്ട് പോരുമ്പോൾ ഇത് കുഴക്കട്ടയൊന്നുമല്ല, അതിൻ്റെ ചെലവേറെ. നൽകുന്ന അമേരിക്കയിലാകട്ടെ പ്രതിഷേധവും കനത്തു. അപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രയാസമുണ്ട്. പിന്നെ ഹൂത്തികളും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഒക്കെ നടത്തുന്ന കടുത്ത ആക്രമണം, ഇതെല്ലാം കൂടിയായപ്പോൾ നെതന്യാഹുവിനെ കൂടി സംരക്ഷിച്ചുകൊണ്ട് ഒരു സമാധാന ഡോക്യുമെൻ്റ് ഉണ്ടാക്കാനുള്ള ചർച്ച എന്ന നിലയിലാണ് നടന്നത്. ഏതൊരു ചർച്ചയിലും ഹമാസ് ആവശ്യപ്പെട്ടത് ഘട്ടം ഘട്ടമായി സമാധാനത്തിലേക്കുള്ള മടങ്ങലാണ്. അതിന് പകരമായി ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ അവിടെ ജയിലിലുള്ളവരെയും തിരിച്ചു മോചിപ്പിക്കണം, നൽകുന്നവരെക്കാൾ ഇരട്ടി പേരെ പുറത്തുവിടണം, ചിലരെയൊക്കെ പുറത്തുവിടണമെന്നുള്ള നിർബന്ധമുണ്ടെന്നും അവരുടെ പേരുകൾ ഹമാസ് നൽകുമെന്നുമൊക്കെ ഈ ചർച്ചയിൽ ഉന്നയിച്ചു. ഒരുപാട് കുലങ്കഷമായ ചർച്ചകൾക്ക് ശേഷം സയണിസ്റ്റ് ഭീകര ഇസ്രയേലും ജോ ബൈഡനുമെല്ലാം ചേർന്ന് ഒരു ഡോക്യുമെൻ്റ് തയ്യാറാക്കി. ആ ഡോക്യുമെൻ്റ് വായിച്ചു നോക്കിയ ശേഷം ഹമാസിൻ്റെ നേതാവ് പറഞ്ഞത് ഇതൊരു സയണിസ്റ്റ് ഡോക്യുമെൻ്റാണ്, അവർക്ക് പിൽക്കാലത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള അവകാശം നൽകലാണ്. അതിലൊപ്പിടുക എന്ന് പറയുന്നത് ഇത്രയും നാളത്തെ പോരാട്ടത്തിന് യാതൊരു നീതിയുമില്ലാത്ത നിലപാടാണ്. അതുകൊണ്ട് തന്നെ അതിലൊപ്പിടാൻ തയ്യാറല്ല എന്നറിയിച്ചതായി റിപ്പോർട്ട് ചെയ്തത് ഇസ്രയേൽ റേഡിയോ ആണ്. എങ്കിലും ജനോസൈഡ് ബൈഡൻ പറയുന്നത് ചർച്ച ട്രാക്കിലാണ്, തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോടുകൂടി ധാരണയാകും എന്നൊക്കെയാണ് കേൾക്കുന്നത്. ജനങ്ങൾക്ക് ആശ്വാസം കിട്ടണമെന്നും സമാധാനം വരണമെന്നും ഓരോ രാജ്യവും അവരുടെ അസ്തിത്വവും അതിർത്തിയും കാത്ത് സന്തോഷത്തോടെ ജീവിക്കണമെന്നുമുള്ളതാണ് എൻ്റെയും ആഗ്രഹം, ലോകത്തുള്ള ഒരുപാട് മനുഷ്യരുടെയും ആഗ്രഹം. അധിനിവേശവും കൊള്ളയും കൊലയും പിടിച്ചെടുക്കലും അത് അസംതൃപ്തിയും അനീതിയും ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ അക്രമങ്ങളും ഏറ്റുമുട്ടലും നാശവും നഷ്ടവും ഉണ്ടാവും. അതുതന്നെയാണ് പശ്ചിമേഷ്യ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്.